ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായി എന്തുകൊണ്ടാണ് കേരളം ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത് നമ്പർ 1 നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണം സുവിശേഷവുമായി ഈ നാട്ടിലേക്ക് കടന്നു വന്ന ക്രൈസ്തവ മിഷണറിമാർ ഇട്ടുകൊടുത്ത അടിത്തറയാണ് എന്നുള്ള കാര്യം ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ നാം ഒരിക്കൽ കൂടി ഇവിടെ കാണുകയുണ്ടായി. സാമൂഹിക പരിവർത്തനത്തെക്കുറിച്ചാണ് നാം ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്. മതപരിവർത്തനത്തെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മതപരിവർത്തനത്തിൻ്റെ രാഷ്ട്രീയം എന്നതാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന പ്രബന്ധത്തിൻ്റെ പേര്. ഇന്ത്യയിലെ ക്രൈസ്തവ വിശ്വാസികൾക്കെതിരെ സംഘപരിവാറിൽപ്പെട്ടവരും അതുപോലെ തന്നെ ചരിത്രബോധമില്ലാത്ത നിരീശ്വരവാദികളുമൊക്കെ സ്ഥിരമായി ഉന്നയിക്കുന്ന ഒരു ആരോപണമുണ്ട്. ആ ആരോപണമെന്ന് പറയുന്നത് ക്രിസ്ത്യാനികൾ ഒരു മതപരിവർത്തന ലോബിയാണ് എന്നുള്ളതാണ്. അവർ ആ ആരോപണത്തിലൂടെ അർത്ഥമാക്കുന്നത് ഈ നാട് ഹിന്ദുക്കളുടെ ആയിരുന്നു, ഹിന്ദുക്കൾ തുറന്ന മനസ്സുള്ളവരായതുകൊണ്ട് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരെയും ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അതുകൊണ്ട് അങ്ങനെ പുറമേന്ന് ഇങ്ങോട്ടേക്ക് വന്ന ക്രൈസ്തവർ ഇവിടെയുള്ള ആളുകളെ പ്രലോഭിപ്പിച്ചും നിർബന്ധിച്ചും മതപരിവർത്തനം നടത്തിയിട്ടാണ് ഇന്ന് ക്രിസ്ത്യാനികൾ ഈ അവസ്ഥ ഇത്രയധികം ആയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ആരോപണത്തിലൂടെ അവർ ഉന്നയിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ അവകാശവാദങ്ങൾ, ഹിന്ദുമതത്തെക്കുറിച്ചുള്ള അവരുടെ അവകാശവാദങ്ങൾ, ക്രൈസ്തവർക്ക് നേരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അതെല്ലാമാണ് ഈ പ്രബന്ധത്തിൽ ഞാൻ വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. 4 കുറിപ്പുകളിലായി എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ നിന്ന് ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ വിഷയം അവതരിപ്പിക്കുകയാണ്. 4 കുറിപ്പുകൾ. ഒന്നാമത്തേത്, ഈ നാട് ഹിന്ദുക്കളുടെ ആയിരുന്നുവോ? രണ്ടാമത്തെ കുറിപ്പ്, ഹിന്ദുമതം ഉണ്ടായിട്ട് എത്ര വർഷങ്ങളായി? മൂന്നാമത്തെ കുറിപ്പ്, ഹിന്ദുക്കൾ മറ്റ് മതക്കാരെ ഈ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ടോ? നാലാമത്തെ കുറിപ്പ്, അവർണർ എങ്ങനെയാണ് അവർ പോലും അറിയാതെ കൂട്ടമതം മാറ്റത്തിന് വിധേയരായി തീർന്നത്? ഈ 4 കുറിപ്പുകളിലൂടെയാണ് ഞാൻ എൻ്റെ വിഷയം അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തെ കുറിപ്പിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഈ നാട് ഹിന്ദുക്കളുടെ ആയിരുന്നുവോ?
ഈ നാട് ഹിന്ദുമതക്കാരുടെ ആയിരുന്നു എന്നുള്ള അവകാശവാദത്തിൻ്റെ സാധുത അത് നാം പരിശോധിക്കണമെങ്കിൽ ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടിയിരിക്കുന്നു. ഹിന്ദുമതം എന്നുള്ള വാക്ക് അത് ഇന്ന് ഹൈന്ദവർ അവരുടെ പുണ്യ പുരാതന ഗ്രന്ഥങ്ങളായി കൊണ്ടു നടക്കുന്ന സ്മൃതികളിലാകട്ടെ, വേദങ്ങളിലാകട്ടെ, പുരാണങ്ങളിലോ ഉപപുരാണങ്ങളിലോ ഇതിഹാസങ്ങളിലോ ഉപനിഷത്തുക്കളിലോ സൂത്രങ്ങളിലോ ബ്രാഹ്മണങ്ങളിലോ ഒന്നും തന്നെ ഹിന്ദുമതം എന്നുള്ളൊരു വാക്ക് നമുക്ക് കാണാൻ കഴിയുന്നതല്ല. എന്നാൽ ഇന്ത്യക്ക് വെളിയിൽ വെച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഹിന്ദു എന്നുള്ള വാക്ക് കാണാം. അതൊന്നും ഹിന്ദുമതം എന്നുള്ള അർത്ഥത്തിലല്ല ആ വാക്ക് അവരവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, മറിച്ച് ഒരു പ്രദേശത്തുള്ള ആളുകൾ എന്നുള്ള അർത്ഥത്തിലാണ്, പ്രദേശവാസികൾ എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പം നമ്മൾ ആന്ധ്രക്കാരൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു മതക്കാരനെന്നല്ല, ആന്ധ്രാപ്രദേശിൽ താമസിക്കുന്നവൻ. അല്ലെങ്കിൽ തമിഴൻ എന്ന് പറയുമ്പോൾ അത് ഭാഷയുമായും കൂടി ബന്ധപ്പെട്ടുണ്ട്, തമിഴ് ഭാഷ സംസാരിക്കുന്നവനുമാകാം, അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരനുമാകാം. അതും മതപരമായിട്ടുള്ള ഒരു വിശേഷണമല്ല. ഇതുപോലെ തന്നെ ഹിന്ദു എന്നുള്ള വാക്ക് മറ്റ് ഇന്ത്യക്ക് വെളിയിലുള്ള ആളുകൾ എഴുതിയപ്പോൾ അവരൊരിക്കലും അത് മതപരമായ ഒരു വിശേഷണമായിട്ടല്ല അത് കൊടുത്തിരിക്കുന്നത്, മറിച്ച് പ്രദേശത്ത് ഒരു ഭൂപ്രദേശത്ത് വസിക്കുന്ന ആൾ എന്നുള്ള അർത്ഥത്തിലാണ്. ഇപ്പോൾ ഹിന്ദുദേശം എന്നുള്ളത് നമ്മൾ ബൈബിളിൽ തന്നെ കാണുന്നുണ്ട്. എസ്തേർ എന്ന പുസ്തകം BC 6-ാം നൂറ്റാണ്ടിൽ പേർഷ്യയിൽ വെച്ച് അല്ലെങ്കിൽ ഇന്നത്തെ ഇറാനിൽ വെച്ച് എഴുതപ്പെട്ടതായ എസ്തേർ എന്ന പുസ്തകം, അതിൻ്റെ 1-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിലും അതുപോലെ 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിലും ഹിന്ദുദേശം എന്നുള്ളൊരു വാക്ക് കാണാം. അതും മതപരമായ അർത്ഥത്തിലല്ല, ഒരു പ്രദേശം എന്നുള്ള അർത്ഥത്തിലാണ് ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എസ്തേറിന് ശേഷമൊക്കെ എഴുതപ്പെട്ടിട്ടുള്ള മറ്റ് പേർഷ്യൻ, അറബി, ഗ്രീക്ക് ഗ്രന്ഥങ്ങളിലെല്ലാം ഹിന്ദു അല്ലെങ്കിൽ ഹിന്ദുദേശം എന്നുള്ള വാക്കുണ്ട്. എല്ലാ ഗ്രന്ഥങ്ങളിലുമല്ല, ഇന്ത്യയെക്കുറിച്ച് പറയുന്ന പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങളിൽ അവിടെ ഒന്നും അത് മതത്തോട് ബന്ധപ്പെട്ടിട്ടല്ല ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ ആ സമയത്ത് ഹിന്ദുമതം എന്ന് പറയുന്നൊരു മതം തന്നെ ഭൂമിയിലില്ല. എസ്തേറിൻ്റെ പുസ്തകമൊക്കെ എഴുതപ്പെടുന്ന സമയത്ത് BC 6-ാം നൂറ്റാണ്ടിൽ ഹിന്ദുമതം എന്ന് പറയുന്ന ഒരു മതം ഭൂമിയിലില്ല. പിന്നെ എന്തുകൊണ്ടാണ് അവർ ഹിന്ദുദേശം എന്ന് വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിന്ധു നദിക്ക് അപ്പുറത്തുള്ള ജനം എന്നുള്ള അർത്ഥത്തിൽ മാത്രമാണ് സിന്ധു എന്നുള്ള വാക്കിനെയാണ് അവർ ഹിന്ദു എന്ന് വിളിച്ചിരിക്കുന്നത്. അത് ഭൂമിശാസ്ത്രപരമായ ഒരു വിശേഷണമാണ്. സിന്ധു നദീതടത്തിൻ്റെ അപ്പുറത്തുള്ള ജനങ്ങൾ എന്നുള്ള അർത്ഥം മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുറമേയുള്ള ആളുകൾ ഈ പ്രദേശത്തിനെ, സിന്ധു നദീതടത്തിന് ഇപ്പുറത്തുള്ള ഈ പ്രദേശത്തിനെ അവർ ഹിന്ദു എന്ന് വിളിച്ചപ്പോൾ ഇവിടെയുള്ളവർ എന്താണ് ആ പ്രദേശത്തിനെ വിളിച്ചിരുന്നത്? അതറിയണമെങ്കിൽ നാം ഇവിടെ ഈ നാട്ടിൽ എഴുതപ്പെട്ടിരിക്കുന്ന പുരാതന ഗ്രന്ഥങ്ങളിലേക്ക് പോകണം. അത് നാം അവിടെ കാണുന്നത് ആര്യാവർത്തം എന്നുള്ള പേരാണ്. ആര്യാവർത്തം. ആര്യാവർത്തം എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഇന്ത്യയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ ചിന്തിക്കരുത്.
കേരളമോ കർണാടകയോ തമിഴ്നാടോ ആന്ധ്രയോ ഒക്കെ അടങ്ങുന്ന അല്ലെങ്കിൽ വിന്ധ്യപർവ്വതത്തിൻ്റെ തെക്കോട്ടുള്ള പ്രദേശങ്ങളൊന്നും ഇതിനകത്ത് വന്നിട്ടില്ല. ആര്യാവർത്തത്തിൻ്റെ അതിര് ഏതാണെന്ന് കൃത്യമായിട്ട് മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. മനുസ്മൃതി 2-21-22 കിഴക്കൻ കടൽ, അതായത് ബംഗാൾ ഉൾക്കടൽ മുതൽ പടിഞ്ഞാറൻ കടൽ, അതായത് അറബിക്കടൽ വരെ ഹിമാലയ പർവ്വതത്തിനും വിന്ധ്യപർവ്വതത്തിനും ഇടയിലുള്ള ഭാഗമാണ് ആര്യാവർത്തം. അതായത് ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ്റെ ഒരു ഭാഗം മുതൽ പിന്നെ പാകിസ്ഥാൻ പൂർണ്ണമായിട്ടും പിന്നെ കാശ്മീർ മുതൽ മധ്യപ്രദേശ് വരെയുള്ള ആ ഭാഗം, അങ്ങനെ അത് ബംഗാൾ വരെ നീണ്ടു കിടക്കുന്നു. ആ പ്രദേശമാണ് ആര്യാവർത്തം എന്ന് പറയുന്നത്. അതിനിപ്പുറത്തുള്ളതില്ല. നമ്മളിന്ന് ഇന്ത്യ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് നോക്കണ്ട. ഈ വിന്ധ്യപർവ്വതത്തിന് ഇപ്പുറത്തുള്ള ഭാഗം ഈ ആര്യാവർത്തത്തിൽ ഉൾപ്പെടുന്നില്ല. വിന്ധ്യപർവ്വതത്തിൻ്റെ തെക്കോട്ടുള്ള ഭാഗം അതിനകത്ത് ഉൾപ്പെടുന്നില്ല. ഈ ആര്യാവർത്തത്തിനുള്ള ആളുകളുടെ മതം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അവിടെ പല മതങ്ങളുണ്ടായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജൈനമതം ഉണ്ടായിരുന്നു, ബുദ്ധമതം ഉണ്ടായിരുന്നു, വേദാന്ത മതം ഉണ്ടായിരുന്നു. പക്ഷേ ഹിന്ദുമതം എന്ന് പറയുന്നൊരു മതം നമുക്കവിടെ കാണാനായിട്ടില്ല. അത് പിൽക്കാല സൃഷ്ടിയാണ്. വാസ്തവത്തിൽ അത് ബ്രിട്ടീഷുകാരാണ് ആ മതത്തെ ഉണ്ടാക്കിയത്. ബ്രിട്ടീഷുകാരാൽ നിർമ്മിതമായിരിക്കുന്ന മതമാണ് ഹിന്ദുമതം. അത് ഞാൻ പുറകെ വിശദീകരിക്കാം. അപ്പോൾ ഈ ആര്യാവർത്തം എന്ന് പറയുന്ന ദേശത്തിന് പുറത്തുള്ള ദേശം, അത് തെക്കേ ഭാഗത്തുള്ളത്, അതിനെ മ്ലേച്ഛദേശമെന്നാണ് വിളിച്ചിരുന്നത്. ദക്ഷിണേന്ത്യ മുഴുവൻ ഇവരുടെ മനുസ്മൃതിയാകട്ടെ മറ്റ് ഗ്രന്ഥങ്ങളാകട്ടെ ആ കാലഘട്ടത്തിലുള്ള ഗ്രന്ഥങ്ങളാകട്ടെ അതിലെല്ലാം മ്ലേച്ഛദേശമെന്നാണ് വിളിച്ചിരുന്നത്. കാരണം അത് ആര്യന്മാരുടെ ദേശമല്ല, അത് അനാര്യ ദേശമാണ്. സംസ്കൃത ഭാഷ സംസാരിക്കാത്തവരുടെ ദേശമാണ്. സംസ്കൃത ഭാഷ സംസാരിക്കാത്തവർ അവരുടെ കണ്ണിൽ മ്ലേച്ഛന്മാരാണ്. അപ്പോൾ ചരിത്രപരമായും സാംസ്കാരികപരമായും ഭൂമിശാസ്ത്രപരമായും മതപരമായും ആര്യാവർത്തത്തിനുള്ളിലുള്ളവർക്ക് അതിന് പുറത്തുള്ളവരുമായി യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല. തെക്കേ ഈ വിന്ധ്യപർവ്വതത്തിന് ഇപ്പുറത്തുള്ള അഥവാ ദക്ഷിണേന്ത്യയിലുള്ളവരുമായിട്ട് അതിൻ്റെ അപ്പുറത്തുള്ളവർക്ക് ഉത്തരേന്ത്യയും പിന്നെ ഇന്നത്തെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഇത്രയും ആ ഭാഗങ്ങളിലുള്ളവർക്കൊന്നും മതപരമാകട്ടെ അതല്ല സാംസ്കാരികമാകട്ടെ സാമൂഹികമാകട്ടെ ഏത് വിധത്തിലായി നോക്കിയാലും ഒരു ബന്ധവും ഉണ്ടായില്ല. ഇത് രണ്ട് രണ്ടായിട്ട് തന്നെയാണ് നിന്നിരുന്നത്. ഈ മ്ലേച്ഛദേശത്ത്, ഇവിടെ മ്ലേച്ഛദേശത്ത് താമസിച്ചിരുന്നവർ ആര്യന്മാരല്ല, അവർ ദ്രാവിഡന്മാരാണ്. ഈ ദ്രാവിഡന്മാർ മുമ്പേ ഉണ്ടായിരുന്നത് തെക്കേദേശത്തിലല്ല, ദക്ഷിണേന്ത്യയിലല്ല. അവരുണ്ടായിരുന്നത് ഈ സിന്ധു നദിയുടെ സമതല പ്രദേശങ്ങളിലാണ്, ഇൻഡസ് വാലിയിലാണ്. അവിടെ നിന്ന് പിന്നീട് ആര്യന്മാരാൽ ആക്രമിക്കപ്പെട്ട് ഇങ്ങോട്ടേക്ക് ഓടിപ്പോകേണ്ടി വന്നവരാണ്. ആ ആര്യന്മാരുടെ ആക്രമണത്തെക്കുറിച്ചൊക്കെയുള്ള ഭാഗങ്ങൾ നമുക്ക് ഋഗ്വേദത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കറുത്ത തൊലിയുള്ള ദസ്യുക്കൾ, ഇവർ ഈ ദ്രാവിഡന്മാരെ അവർ വിളിച്ചിരുന്നത് ദസ്യുക്കളെന്നാണ്. അപ്പോൾ കറുത്ത തൊലിയുള്ള ദസ്യുക്കളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയതിന് ശേഷം അവരുടെ ദേവന്മാരെ, പ്രത്യേകിച്ച് ഇന്ദ്രനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ധാരാളം ശ്ലോകങ്ങൾ നമുക്ക് ഋഗ്വേദത്തിൽ കാണാനായിട്ട് സാധിക്കും. ഞാൻ ചിലത് ധാരാളമുണ്ട്, എന്നാൽ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഞാൻ പറയുന്നു. ഋഗ്വേദം 3-ാം മണ്ഡലം 11-ാം അധ്യായം 17-ാമത്തെ ശ്ലോകത്തിൽ ദസ്യുക്കളെ കൊന്നൊടുക്കിയ ഇന്ദ്രൻ ആര്യൻ്റെ നിറത്തെ അഥവാ വർഗത്തെ അല്ലെങ്കിൽ വർണ്ണത്തെ സംരക്ഷിച്ചു എന്ന് കാണുന്നുണ്ട്.
ഇന്ദ്രൻ ദസ്യുക്കളെ കൊന്നൊടുക്കിയെന്നാണ് അവർ പറയുന്നത്. പിന്നെ ഋഗ്വേദം 2-ാം മണ്ഡലം 1-ാം അധ്യായം 12-ാമത്തെ ശ്ലോകത്തിൽ ഇന്ദ്ര, കറുത്തവരെയും തവിട്ട് നിറമുള്ളവരെയും ഭീതിയോടെ അലയുന്ന പിശാചുക്കളെയും നശിപ്പിക്കൂ, രാക്ഷസന്മാരെ കൊന്നൊടുക്കൂ എന്ന് നാം വായിക്കുന്നുണ്ട്. ഋഗ്വേദം 2-ാം മണ്ഡലം 1-ാം അധ്യായം 19-ാമത്തെ ശ്ലോകത്തിൽ 100 മാർഗങ്ങളിലൂടെ യുദ്ധങ്ങളിലെയും സ്വർഗത്തിലെയും സംരക്ഷകനായ ഇന്ദ്രൻ ആര്യന്മാരുടെ യാഗങ്ങളെയും സംരക്ഷിച്ചു. യാഗങ്ങളോട് വിമുഖതയുള്ളവരെ ശിക്ഷിച്ച അവൻ കറുത്ത പുറന്തൊലിയുള്ളവരെ മനുവിന് അഥവാ ആര്യന് കീഴിലാക്കി. അടുത്തത് പ്രബലനായവനെ, ഇന്ദ്രനെയാണ് സംബോധന ചെയ്യുന്നത്, പ്രബലനായവനെ ഒരു മരപ്പാത്രം അഗ്നിയിലെരിയുന്നത് പോലെ മതമില്ലാത്ത ദസ്യുക്കളെ തിന്നു തീർക്കൂ. ഋഗ്വേദം 2-ാം മണ്ഡലം 4-ാം അധ്യായം 18-ാമത്തെ ശ്ലോകം. ഇനിയും ധാരാളം ഇങ്ങനെയുള്ള ശ്ലോകങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഈ ദസ്യുക്കളെ ആക്രമിക്കുന്നതിനെക്കുറിച്ച്, ഒന്നെങ്കിൽ ആക്രമിച്ചതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആക്രമിക്കാൻ പറയുന്നതായിട്ട് അങ്ങനെയാണ് നാം കാണുന്നത്. അപ്പോൾ ഈ ദസ്യുക്കളുടെ ഒരു വിശേഷണം ആയിട്ട് പറയുന്നത് മതമില്ലാത്ത ദസ്യുക്കൾ എന്നാണ്. അവർക്ക് പ്രത്യേകിച്ച് ഇവരുടെ കണ്ണിൽ ഒരു മതവും ഉണ്ടായിരുന്നില്ല. ഈ ദ്രാവിഡന്മാരുടെ ആരാധനാമൂർത്തികളെന്ന് പറയുന്നത് അവരുടെ ഗോത്രത്തലവന്മാർ, മരിച്ചുപോയ ഗോത്രത്തലവന്മാരുടെ ആത്മാക്കൾ, പിന്നെ പ്രകൃതി ദേവതകൾ, ഉയർന്ന മരം, മല, കല്ല്, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊന്നും അവരുടെ കണ്ണിൽ ഒരു മതമായിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഇവർ മതമില്ലാത്ത മനുഷ്യരാണ്. മാത്രമല്ല, യാഗങ്ങളോട് വിമുഖതയുള്ളവരെ ഇന്ദ്രൻ ശിക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. യാഗങ്ങൾ ഇവർ അർപ്പിച്ചിരുന്നില്ല, യാഗങ്ങളോട് ഇവർക്ക് വിമുഖതയാണ്. ഇനി വേറൊരിടത്ത് നമ്മൾ കാണുന്നുണ്ട്, നിങ്ങൾ യാഗം ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരല്ലെങ്കിൽ ഇവിടം വിട്ട് ഓടിപ്പോകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ആദ്യകാലത്ത് ഈ ആര്യന്മാരുടെ ഈ ആക്രമണ കാലത്ത് നിറത്തിൻ്റെ കാര്യത്തിൽ, തൊഴിലിൻ്റെ കാര്യത്തിൽ, സംസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ ആര്യന്മാരിൽ നിന്ന് വിഭിന്നമായ ഒരു ജനത അവിടെ ഉണ്ടായിരുന്നു. അവർ ആര്യന്മാർ ആക്രമിച്ചിരുന്നു. മാത്രമല്ല, യുദ്ധം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന ഈ ആര്യന്മാർ അവരെ തങ്ങളുടെ അടിമകളാക്കി നിർത്താനും ശ്രമിച്ചിരുന്നു എന്നൊക്കെയുള്ളതാണ്. ഏതായാലും ഈ ആര്യന്മാർ വന്നതോടുകൂടി ഇവർ സ്വന്തം നാട്ടിൽ അടിമകളായി കഴിയേണ്ടതായിട്ട് വന്നു. എന്നാൽ അങ്ങനെ അടിമകളായി ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത ആളുകൾ അവർ ആ പ്രദേശം വിട്ട് വിന്ധ്യപർവ്വതം കടന്ന് ഇപ്പുറത്തേക്ക് വന്നു, ദക്ഷിണേന്ത്യയിലേക്ക് വന്നു. ഇവിടെ ദക്ഷിണേന്ത്യയിൽ അതിനു മുമ്പേ ആദി ദ്രാവിഡർ എന്ന് പറയുന്ന വേറൊരു വിഭാഗമുണ്ട്. ഈ ആദി ദ്രാവിഡരും ഈ വന്ന ദ്രാവിഡരും ഇവിടെ സമാധാനത്തോടെ സഹവർത്തിച്ചു പോന്നു. അതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ രണ്ടു കൂട്ടരുടെയും മതം വ്യത്യസ്തമാണ്. വിന്ധ്യപർവ്വതത്തിനിപ്പുറത്തുള്ള ദക്ഷിണേന്ത്യയിലുള്ളവരുടെ മതം അതിൻ്റെ അപ്പുറത്തുള്ളവരുടെ മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ട് രണ്ട് മതങ്ങളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്നൊരു ചോദ്യമുണ്ട്, ഒരു സംശയം വരും. അങ്ങനെയാണെങ്കിൽ ഈ ആര്യന്മാരുടെ മതം അതെങ്ങനെയാണ് ദക്ഷിണേന്ത്യയിലേക്ക് വന്നത്? വേദാന്ത മതം അല്ലെങ്കിൽ ബ്രാഹ്മണ മതം നമ്മളിവിടെയും കാണുന്നുണ്ട്.
ചരിത്രത്തിൽ നാം പിന്നെ കാണുന്നുണ്ട് അത് ദക്ഷിണേന്ത്യയിൽ അത് ഉണ്ടായിരുന്നു. അതെങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്? കാരണം ഇവരെ സംബന്ധിച്ച് അവർ വിദേശികളാണ്, അവരെ സംബന്ധിച്ച് ഇവരും വിദേശികളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ട് രാജ്യങ്ങളായിട്ട് കഴിയുമ്പോൾ അതെങ്ങനെയാണ് വന്നത്? അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ മനുസ്മൃതിയിലേക്ക് തന്നെ പോകേണ്ടി വരും. മനുസ്മൃതി 2-ാം അധ്യായത്തിൻ്റെ 21, 22 വാക്യങ്ങളിൽ മനുസ്മൃതി ആര്യാവർത്തത്തിൻ്റെ അതിരാണ് പറയുന്നത്. തെക്കെവിടെ, വടക്കെവിടെ, കിഴക്കെവിടെ, പടിഞ്ഞാറെവിടെ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് 23-ാമത്തെ വാക്യത്തിൽ പറയുന്നത് പുള്ളിമാനുകൾ സ്വാഭാവികമായ രീതിയിൽ അലസഗമനം നടത്തുന്ന ഒരു പ്രദേശം, അല്ലെങ്കിൽ അങ്ങനെയുള്ള മാനുകൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പ്രദേശം, അത് യാഗത്തിന് ഉത്തമമായ പ്രദേശമാണ്. അവിടെ വെച്ച് നിങ്ങൾക്ക് യാഗം കഴിക്കാം, അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ മ്ലേച്ഛദേശമാണ് എന്നാണ്. അപ്പം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ലോസ് ഇതിനകത്ത് വെച്ചത്? കൃത്യമായ അതിര് പറഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെ മ്ലേച്ഛദേശം എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. അങ്ങനെയല്ല പറയുന്നത്. അതിരാദ്യം പറഞ്ഞു, എന്നിട്ട് ഇടയിൽ പറയാണ് മാനുകളൊക്കെ അലഞ്ഞു നടക്കുന്ന പ്രദേശമുണ്ടെങ്കിൽ അവിടെ യാഗം കഴിക്കുക, അത് യാഗം കഴിക്കാൻ ഉത്തമമായ പ്രദേശമാണ്, അതിൻ്റെ അപ്പുറത്തുള്ളതൊക്കെയാണ് മ്ലേച്ഛദേശമെന്ന്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയണമെങ്കിൽ ഇതിൻ്റെ വ്യാഖ്യാനം നോക്കണം, മനുസ്മൃതിയുടെ വ്യാഖ്യാനം നോക്കണം. അപ്പോൾ ആ വ്യാഖ്യാനം നാം കാണുന്നത് പലരും വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സംഘപരിവാർ പ്രവൃത്തികൾക്ക് ഒരു വിധത്തിലും തള്ളിക്കളയാൻ പറ്റാത്ത ഒരു പണ്ഡിതനുണ്ട്. മഹാ ഉപാധ്യായ സർ ഗംഗാനാഥ് ഝാ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്, മരിച്ചുപോയി. ഇദ്ദേഹമാണ് ഈ ഗവൺമെൻറ് സംസ്കൃത കോളേജ്, അന്നത്തെ ബനാറസ് സംസ്കൃത കോളേജ്, ഗവൺമെൻറ് സംസ്കൃത കോളേജ് ബ്രിട്ടീഷുകാർ തുടങ്ങിയതാണ്. അത് ഇന്നത് വാരണാസി സമ്പൂർണാനന്ദ സംസ്കൃത വിശ്വവിദ്യാലയം എന്നാണ് ഇന്നതിൻ്റെ പേര്. അപ്പോൾ അതിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യത്തെ പ്രിൻസിപ്പൽ ഇദ്ദേഹമാണ്, ഈ ഗംഗാനാഥ് ഝാ എന്ന് പറയുന്ന പണ്ഡിതനാണ്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് സംസ്കൃതത്തിൽ അദ്ദേഹത്തെക്കാൾ ഉയർന്ന വേറൊരു പണ്ഡിതനുണ്ടായിരുന്നില്ല. വാരണാസി എന്ന് പറയുന്നത് നാഗ്പൂരിനെയും നിയന്ത്രിക്കുന്ന കേന്ദ്രമാണ്. അത്ര ഹിന്ദുക്കളെ സംബന്ധിച്ച് അത്ര ടോപ്പായിരിക്കുന്നൊരു പ്രദേശമാണ്. അവിടുത്തെ പണ്ഡിതന്മാർ എന്തെങ്കിലും സംശയം വന്നാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് വന്ന് സംശയം തീർത്തിരുന്നത്. അങ്ങനെയുള്ള പണ്ഡിതനാണ്. അപ്പം അദ്ദേഹം 1920-നും 26-നും ഇടയിലായിട്ട് മനുസ്മൃതി ഇംഗ്ലീഷിലേക്ക് അദ്ദേഹം തർജ്ജമ ചെയ്തു. 5 വോളിയങ്ങളായിട്ടാണ്. കേവലം തർജ്ജമ മാത്രമല്ല, അതിൻ്റെ കൂടെ അതിൻ്റെ കമൻട്രിയും ഉണ്ട്, കമൻട്രി ആയിട്ട്. അപ്പോൾ അതിൽ മനുസ്മൃതി 2:23 ഇദ്ദേഹം കൊടുക്കുന്ന വ്യാഖ്യാനം ഇങ്ങനെയാണ്. ഒരു പ്രദേശത്തിനെ മ്ലേച്ഛദേശം എന്ന് വിളിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം ആ പ്രദേശം, ആ ഭൂമി മ്ലേച്ഛമായതാണെന്നല്ല, ഭൂമിക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പിന്നെയോ അവിടെ ഉള്ള ജനങ്ങൾ, അവിടെ ഭരണം നടത്തുന്ന, അല്ലെങ്കിൽ ആ പ്രദേശം ആരുടെ അധീനതയിലാണോ ആ ജനങ്ങൾ മ്ലേച്ഛരാണെന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായോ? ഭൂമിക്ക് എന്തെങ്കിലും കുറവുണ്ടെന്നുള്ളതല്ല, ഭൂമി മോശമായി പോയി എന്നല്ല, മ്ലേച്ഛരായ ജനത അവിടെ അധിവസിക്കുന്നു, അവർ ഭരണം നടത്തുന്നു, അവരുടെ കീഴിലാണ് ആ ഭൂമി, അതുകൊണ്ട് അത് മ്ലേച്ഛദേശമാണ്. എന്നിട്ട് അദ്ദേഹം ഉദാഹരണം പറയുന്നുണ്ട്.
ആര്യാവർത്തം ഇവരെ സംബന്ധിച്ച് പുണ്യദേശമാണ്. എന്നാൽ മ്ലേച്ഛദേശത്തിലുള്ള ഏതെങ്കിലും ഒരു രാജാവ് ഈ ആര്യാവർത്തത്തിൽ ഉൾപ്പെട്ട ഏതെങ്കിലും ഒരു പ്രദേശത്തെ, ഒരു ഗ്രാമമാകാം അല്ലെങ്കിൽ ഒരു വിസ്തൃതമായൊരു ഭൂവിഭാഗമാകാം, അതിനെ ആക്രമിച്ച് കീഴടക്കിയിട്ട് അവിടെ ഇവർ കുടിയിരിക്കുകയും അവിടെ ഇവർ ഭരിക്കാൻ തുടങ്ങുകയും ചെയ്താൽ ആ പ്രദേശം ആര്യാവർത്തത്തിൻ്റെ അതിരിനകത്താണെങ്കിൽ പോലും അത് മ്ലേച്ഛദേശമാണ്. കാരണം അത് മ്ലേച്ഛന്മാരാൽ ഭരിക്കപ്പെടുന്നു, അതുകൊണ്ട് മ്ലേച്ഛദേശമായിട്ട് പരിഗണിക്കണം. ഇതേപോലെ തന്നെയാണ് ഒരു പ്രദേശം ആര്യാവർത്തത്തിലുള്ള ഒരു രാജാവ് മ്ലേച്ഛദേശത്തിലുള്ള ഏതെങ്കിലും ഒരു ഭൂവിഭാഗത്തെ ആക്രമിച്ച് കീഴടക്കി കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം ചെയ്യേണ്ട പണി അവിടെയുള്ള ജനങ്ങളെ മുഴുവനും ചണ്ടാളർ എന്ന് പറയുന്ന ജാതിയിലേക്ക് തരം താഴ്ത്തണം. ചെയ്യേണ്ടത് ഒരു മറ്റ് പ്രദേശം ആക്രമിച്ച് കീഴടക്കിയാൽ ആദ്യം ചെയ്യേണ്ടത് ചണ്ടാളൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ അവരെത്ര ഉന്നതനായിരുന്നാലും ശരി ജാതിയിൽ അവരെ തരം താഴ്ത്തണം. മാത്രമല്ല അവിടെ വർണ്ണവ്യവസ്ഥ നടപ്പാക്കുകയും വേണം. വർണ്ണവ്യവസ്ഥ നടപ്പാക്കി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നെ ആ പ്രദേശം ആര്യാവർത്തമായി, അത് പുണ്യഭൂമിയായി. പിന്നെ അവിടെ നിങ്ങൾക്ക് യാഗങ്ങൾ അർപ്പിക്കാം. അവിടെ പുള്ളിമാനുകൾ അലഞ്ഞു നടന്നാലും ഇല്ലെങ്കിലും അവിടെ യാഗം അർപ്പിക്കാൻ പാകത്തിന് അത് പുണ്യഭൂമിയായി തീർന്നു. ഇനി അങ്ങനെ ആക്രമിച്ച് കീഴടക്കാൻ പറ്റുന്നില്ല എന്ന് വെച്ചോ, ഒരു രാജാവിന് മ്ലേച്ഛദേശം ആക്രമിച്ച് കീഴടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നാൽ ചെയ്യേണ്ട വേറെ കാര്യമുണ്ട്, അവിടേക്ക് കുടിയേറണം. ബ്രാഹ്മണർ അങ്ങോട്ടേക്ക് കുടിയേറണം. കുടിയേറി കഴിഞ്ഞിട്ട് അവിടെ അവർ സ്വാധീനം നേടിയെടുത്ത് ആ പ്രദേശത്ത് വർണ്ണവ്യവസ്ഥ നടപ്പാക്കണം. വർണ്ണവ്യവസ്ഥ എന്ന് പറയുന്നത് ജനങ്ങളെ നാല് തട്ടുകളായിട്ട് തിരിക്കുകയാണ്. നാലല്ല, അതിലധികമുണ്ട്, പ്രധാനമായിട്ട് നാല്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പായിട്ട് തിരിക്കുകയാണ്, നാല് തട്ടുകൾ. പിന്നെ ഇതിലൊന്നും ഉൾപ്പെടാത്ത മ്ലേച്ഛന്മാർ, ദസ്യുക്കൾ എന്നൊക്കെ പറയാവുന്ന നിശാചരൻ എന്നൊക്കെ പറയുന്ന മറ്റൊരു കൂട്ടരുണ്ട്, നിഷാദരൻ എന്നൊക്കെ പറയുന്ന, അങ്ങനെയായിട്ട് തിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വർണ്ണവ്യവസ്ഥ അവിടെ നടപ്പാക്കി അവിടെയുള്ള ജനതയെ പല തട്ടുകളാക്കി തിരിച്ച് അതിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിൽ ഈ ആര്യാവർത്തത്തിൽ നിന്ന് പോയ ആളുകൾ അവർ തങ്ങളെ തന്നെ അവരോധിച്ച് കഴിയുമ്പോൾ അതിനെ ആക്രമിച്ച് കീഴടക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആക്രമിച്ച് കീഴടക്കാൻ പറ്റുന്നില്ലെങ്കിൽ അടുത്ത ഓപ്ഷനാണ് പറയുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രദേശവും ആര്യാവർത്തത്തിൻ്റെ കീഴിലായി പോയിരിക്കും. ആര്യാവർത്തത്തിന് തുല്യമായ അത് പുണ്യഭൂമിയായി. അവിടെ പിന്നെ അത് ബ്രാഹ്മണരുടെ അല്ലെങ്കിൽ ഇവരുടെ ഭൂമിയാണ്, അവർക്കവിടെ യാഗമർപ്പിക്കാം. ഇതാണ് ഇദ്ദേഹം പറയുന്ന ക്ലോസ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം. മനു പറയുന്നത് നിങ്ങൾ അവിടെ ചെന്ന് ഈ സനാതനധർമ്മം പ്രചരിപ്പിച്ച് അവിടെയുള്ള ജനങ്ങളെ സനാതനധർമ്മത്തിലേക്ക് കൊണ്ടുവരണം എന്നല്ല പറയുന്നത്. അങ്ങനെയല്ല. ഇപ്പൊ ക്രിസ്ത്യാനികൾ സുവിശേഷം പറയാൻ ചെല്ലുമ്പോൾ അവർ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരണം, അവിടെയുള്ള ജനങ്ങളെ ക്രിസ്തുവിലേക്ക് കൊണ്ടുവരണം എന്നാ പറയുന്നത്, അല്ലാതെ അവർ അടിച്ചമർത്തി ഭരിക്കണം എന്നൊന്നുമല്ല. എന്നാൽ മനു പറയുന്നത് അങ്ങനെയല്ല. മനു പറയുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തുള്ള ജനങ്ങൾ എത്ര സമത്വത്തോടുകൂടെ ജീവിക്കുകയാണെങ്കിലും യാതൊരു വിധമായിട്ടുള്ള ജാതീയ വേർതിരിവുകളോ അല്ലെങ്കിൽ മറ്റ് വേർതിരിവുകളോ ഒന്നുമില്ലാതെ എല്ലാവരും ഒന്നുപോലെ ജീവിക്കുകയാണെങ്കിലും ശരി, അതിനകത്തേക്ക് ചെന്ന് അവിടെ നിങ്ങൾ ഈ വർണ്ണവ്യവസ്ഥ ഇംപ്ലിമെൻറ്റ് ചെയ്യണം, ജനങ്ങളെ പല തട്ടുകളാക്കി തിരിക്കണം, അതിൻ്റെ ഏറ്റവും മുകളിലെ തട്ടിൽ നിങ്ങൾ ആയിരിക്കുകയും വേണം, ബ്രാഹ്മണരായിരിക്കുകയും വേണം. അങ്ങനെയാണ് ഈ സാധനം പുറത്തേക്ക് പ്രചരിപ്പിക്കേണ്ടതെന്നാണ് മനു പറയുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ഭൂമി നിങ്ങളുടെ കീഴിലായി. അപ്പം ഇതാണ് നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ നാം കാണുന്നത് ദക്ഷിണേന്ത്യയിലേക്ക് ഇവർ വന്നത് ഈ വിധത്തിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിന്ധ്യപർവ്വതം കടന്ന് ഇങ്ങോട്ട് വന്ന വേദാന്ത മതക്കാർ അവരിവിടെയുള്ള രാജാക്കന്മാരെ കൂട്ടുപിടിച്ചു. രാജാക്കന്മാരെ അവർ ക്ഷത്രിയരെന്ന് പറയുന്ന ഇതിൻ്റെ രണ്ടാമത്തെ വർണ്ണവ്യവസ്ഥയിലെ രണ്ടാമത്തെ വർണ്ണത്തിലേക്ക് ഉയർത്തി ഇവിടെയുള്ള രാജാക്കന്മാരെ. മാത്രമല്ല, രാജാക്കന്മാർ ചെയ്യുന്ന ഏത് നീചകൃത്യത്തിനും ധർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ, ഇവരുടെ പ്രമാണ ഗ്രന്ഥങ്ങളുടെയൊക്കെ ചുവട് പിടിച്ച് അതിൻ്റെ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിനെല്ലാം രാജാക്കന്മാർ ചെയ്യുന്നതിനെല്ലാം ന്യായീകരിച്ച്, അങ്ങനെ രാജാക്കന്മാരുടെ മേൽ സ്വാധീനമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ രാജാക്കന്മാരെ ഉപയോഗിച്ച് ഇവരുടെ വർണ്ണവ്യവസ്ഥ നടപ്പാക്കി. ജനങ്ങളെ പല തട്ടുകളായിട്ട് ജാതികളും ഉപജാതികളുമായി തിരിച്ചു. സമൂഹത്തെ ആകെ ഭിന്നിപ്പിച്ച് കളഞ്ഞു. ആ ഭിന്നിപ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവർ ചെയ്ത ആ ഭിന്നിപ്പ് ഇന്നും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അന്ന് അവർ ചെയ്തു വെച്ച ദോഷം ഇന്നത്തെ തലമുറ ഇന്ന് നമ്മളും അനുഭവിക്കുന്നുണ്ട്. ജനങ്ങളെ ഒരേ പുറകോട്ട് പുറകോട്ട് പോയി കഴിഞ്ഞാൽ ഒരേ മാതാപിതാക്കളിൽ നിന്നുണ്ടായവരാ, പക്ഷേ സഹോദര എന്ന് വിളിക്കാൻ പറ്റാത്ത വിധത്തിലേക്ക് ജനങ്ങളുടെ മെൻറ്റാലിറ്റി മുഴുവൻ മാറിപ്പോയി. ജാതി ആ വിധത്തിൽ മാറ്റി. അത് ഇവരാണ് ചെയ്തത്. ഈ കടന്നു വന്ന ആര്യാവർത്തത്തിൽ ഇങ്ങോട്ട് കടന്നു വന്ന ബ്രാഹ്മണരാണ് അങ്ങനെയുള്ള ചെയ്തത്. അങ്ങനെ ഈ നാടിനോട് അവർ ഒടുങ്ങാത്ത ദ്രോഹം ചെയ്തവരാണ്. അത് നാം അറിഞ്ഞിരിക്കണം. ദക്ഷിണേന്ത്യക്കാരെ സംബന്ധിച്ച് അവർ ചെയ്തിരിക്കുന്ന ദ്രോഹം, മലയാളി നമ്മളെ സംബന്ധിച്ച്, കേരളീയരെ സംബന്ധിച്ചെല്ലാം അവർ ചെയ്ത ദ്രോഹം വളരെ വലുതാണ്. ആ ജാതീയതയുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നാം ഇന്ന് അനുഭവിക്കുമ്പോൾ നാം ഓർക്കണം, ഒരു കാലത്ത് ഇങ്ങനെയുള്ള ജാതീയതയൊന്നുമില്ലാതെ സമത്വസുന്ദരമായ ലെവലിൽ തന്നെ ജീവിച്ചിരുന്നൊരു കാലം ഈ നാട്ടുകാർക്കുണ്ടായിരുന്നു. ഇവിടെയുള്ളവർക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അങ്ങനെ ഒരു കാലം ഇവിടെ ഉണ്ടായിരുന്നു. അത് പിന്നെ മാറിയതാണ്. നാം സാധാരണ പറയാറുണ്ട്, ബ്രിട്ടീഷുകാരെ കുറിച്ച് പറയുമ്പോൾ ബ്രിട്ടീഷുകാരാണ് ഈ വിഭജിച്ച് ഭരിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന സിസ്റ്റം കൊണ്ടുവന്നത് അവരാണെന്ന് പറയും. വിഭജിച്ച് ഭരിക്കുക എന്ന് പറയുന്നത് അത് തെറ്റായ കാര്യമാണ്. ബ്രിട്ടീഷുകാരല്ല അത് കൊണ്ടുവന്നത്. ബ്രിട്ടീഷുകാർ അതിവിടെ നടപ്പാക്കിയിട്ടുള്ളത് സത്യമാണ്. പക്ഷെ അവരല്ല കൊണ്ടുവന്നത്. കൊണ്ടുവന്നത് അവരെക്കാളും മുമ്പ് ഇവരാ. ഇവരിൽ നിന്നാണ് ബ്രിട്ടീഷുകാരിത് പഠിച്ചത്. അവർ കണ്ടു ജനസംഖ്യയിൽ വളരെ ചുരുക്കമെന്ന് പറയാവുന്ന 3-4% വരാവുന്ന ബ്രാഹ്മണരെന്ന് പറയുന്ന വിഭാഗം ബാക്കിയുള്ള 96-97% വരുന്ന വലിയൊരു ജനതയെ അവർക്കെതിരെ യാതൊരു എതിർപ്പുകളുമില്ലാത്ത വിധത്തിൽ അടക്കി ഭരിക്കുന്നു. അതെങ്ങനെയാണ്? ജനങ്ങളെ പല തട്ടുകളാക്കി തിരിച്ചിട്ടാണ്, ജാതികളാക്കി തിരിച്ചിട്ടാണ്. പരസ്പരം അടുക്കാൻ പാടില്ല, ഇത്ര അടി ദൂരെ നിൽക്കണം. അതൊക്കെ ഇവരുടെ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. കാരണം വ്യവസ്ഥിതിക്കെതിരെ നമ്മൾ സമരം ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഒറ്റക്കെട്ടായിരിക്കണം. ഇരകൾ ഒറ്റക്കെട്ടായിരിക്കണം. ഇത് അനുഭവിക്കുന്നവരാണ്, നമ്മൾ ഇരകളാണ് എന്ന് മനസ്സിലാക്കി ഇരകളെല്ലാം ഒരുമിച്ച് ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ വേട്ടക്കാരനെതിരെ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ. അതറിയാവുന്നതുകൊണ്ട് തന്നെ ബ്രാഹ്മണർ എന്ത് ചെയ്തു? ഓരോ ജാതികളെയും ഇത്ര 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 അടി ദൂരെ എന്നുള്ള നിലയിൽ നിർത്തി.
പരസ്പരം തൊടാൻ പോലും പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ ഇപ്പം ഏറ്റവും താഴേക്കിടയിലുള്ള രണ്ട് ഇതായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്, പുലയരെയും പറയനെയും. പുലയൻ ചെന്ന് പറയനെ തൊട്ടാൽ പറയൻ 3 പ്രാവശ്യം കുളിക്കണം. ഇനി പറയൻ ചെന്ന് പുലയനെ തൊട്ടാലും പുലയൻ 3 പ്രാവശ്യം കുളിക്കണം. അങ്ങനെയുള്ള ഇതൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, ഇവരുടെ ഇരകളായി കിടക്കുന്നവർ ഒരിക്കലും ഒരുമിച്ച് ചേരുകയും ഇവർക്കെതിരെ തിരിയുകയുമില്ല എന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ബ്രിട്ടീഷുകാർ വന്ന് നിരീക്ഷിച്ച് അവർക്ക് കാര്യം മനസ്സിലായി, ഈ ജനതയെ എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന്. അതാണ് അവർ പിന്നീട് ഇത്തിരിയും കൂടി വിപുലമായ നിലയിൽ അപ്ലൈ ചെയ്തു. അവർ ജാതിയുമായിട്ട് മാത്രമല്ല മതപരമായിട്ടും ഈ വിഭജനം അങ്ങ് കൊണ്ടുവന്നു. അങ്ങനെയാണത് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ സന്ദർഭവശാൽ അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല മതങ്ങളും ദക്ഷിണേന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. യഹൂദന്മാർ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അവരിവിടെയുള്ള ജനതയുമായി വളരെ സമാധാനത്തോടുകൂടെ കഴിഞ്ഞു പോന്നു. ബുദ്ധന്മാർ വന്നിട്ടുണ്ട്. ഇവിടെയുള്ള കുറേ ആളുകളെ അവർ ബുദ്ധമതത്തിലേക്ക് മാറ്റി, പ്രശ്നമില്ലാതെ ഇവിടെ കഴിഞ്ഞു. ഇവിടുത്തെ സമൂഹമായിട്ട് അവർ ഇടകലർന്ന് കഴിഞ്ഞു. ജൈനന്മാർ വന്നിട്ടുണ്ട്. അവർ മതം പ്രചരിപ്പിക്കുകയും കുറേ പേര് ജൈനമതത്തിലേക്ക് മാറി, അവരും ഇവിടെ ഉള്ളവരുമായിട്ട് ഒരുമിച്ച് കഴിഞ്ഞു. ക്രിസ്ത്യാനികൾ വന്നു, അവരും സുവിശേഷം അറിയിക്കുകയും ധാരാളം പേര് ക്രിസ്ത്യാനികളായും ഇവിടെയുള്ള ജനങ്ങളുമായിട്ട് അവർ ഒരുമിച്ച് കഴിഞ്ഞു. പക്ഷേ ഇവർ മാത്രം, ഈ ഒരു കൂട്ടർ മാത്രം അവരിവിടേക്ക് വന്നിട്ട് ഒരിക്കലും ഇവിടെയുള്ള ജനങ്ങളുമായി ഒരുമിച്ച് കഴിയുകയല്ല ചെയ്തത്. മറ്റ് മതക്കാരാരും ചെയ്യാത്ത ദ്രോഹമാണ് ഇവർ ഇവിടെയുള്ള ജനതയോട് ചെയ്തത്. ഇവിടെ ഉണ്ടായിരുന്ന സാമൂഹിക സമത്വം അവരില്ലാതാക്കി. അവരുടെ പ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന വർണ്ണവ്യവസ്ഥ അവരടിച്ചേൽപ്പിച്ചു. ജനങ്ങളെ പല തട്ടുകളാക്കി തിരിച്ചു. അങ്ങനെ ആകപ്പാടെ കൂടെ ഈ നാടിനെ, ദക്ഷിണേന്ത്യയെ മൊത്തത്തിൽ നമ്മളെടുക്കാം, അല്ലെങ്കിൽ കേരളത്തിലെടുത്താലും ശരി, ഇതെല്ലാം ഒരേപോലെ തന്നെ ബാധകമാണ്. ഈ നാടിൻ്റെ ആ സാമൂഹിക സമത്വത്തെ അവർ അട്ടിമറിച്ച് കളഞ്ഞു. നമ്മൾ നോക്കിയാൽ ഈ ബ്രാഹ്മണന്മാരുടെ കുടിയേറ്റം നമ്മൾ നോക്കിയാൽ പലരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്, പല പണ്ഡിതന്മാർക്കും പല അഭിപ്രായമാണ്. എന്നാൽ പൊതുവെ 6-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയിലാണ് ബ്രാഹ്മണ കുടിയേറ്റം ഉണ്ടായതെന്ന് സമർത്ഥിക്കപ്പെടുന്നു. അതിനു മുമ്പ് വളരെ ചെറിയ തോതിൽ 1-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്. അതിന് കൃത്യമായ തെളിവുകളൊന്നുമില്ല. എന്നാലും ചില പണ്ഡിതന്മാരത് പറയുന്നു. അത് നമുക്ക് അത്ര പൂർണ്ണമായിട്ടും വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ല. എന്നാൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറയുന്നത് 9-ാം നൂറ്റാണ്ടാകാം, അല്ലെങ്കിൽ 8-ാം നൂറ്റാണ്ടാകാം, AD, BC അല്ല AD, 9-ാം നൂറ്റാണ്ടോ 8-ാം നൂറ്റാണ്ടോ 7-ാം നൂറ്റാണ്ടോ അല്ലെങ്കിൽ 6-ാം നൂറ്റാണ്ടോ ആകാം. അപ്പോൾ നമ്മളതിൽ ഏറ്റവും കുറഞ്ഞ 6-ാം നൂറ്റാണ്ട് തന്നെ എടുത്താൽ ഈ 6-ാം നൂറ്റാണ്ടിനേക്കാളും എത്രയോ നൂറ്റാണ്ട് മുമ്പ് ഇവിടെ ക്രിസ്ത്യാനികളുണ്ട്. ക്രിസ്ത്യാനികളിവിടെയുണ്ട്. ക്രിസ്ത്യാനികളൊക്കെ ഉണ്ടായതിന് ശേഷമാണ് ഇവരിവിടേക്ക് വന്നത്. പൂർവികം പഴക്കം നോക്കുകയാണെങ്കിൽ ഇവരെക്കാളൊക്കെ പൂർവികരായിട്ട് നിൽക്കുന്നത് ക്രിസ്ത്യാനികളാണ് ഇവിടെ ഈ നാട്ടിൽ, ദക്ഷിണേന്ത്യയിൽ. അപ്പം ക്രിസ്ത്യാനികൾ അതുപോലെ ഓരോ ജനത ഇവിടേക്ക് വന്നു, ഓരോ മതക്കാരും വന്നു. പക്ഷെ വന്നിട്ട് അവരാരും ഇവിടെയുള്ള സാമൂഹിക സ്ഥിതി, സാമൂഹിക അന്തരീക്ഷത്തെ അവർ അട്ടിമറിച്ചില്ല. ഇവിടെയുള്ള സാമൂഹിക സമത്വത്തെ അവരില്ലാതാക്കിയില്ല.
അവരിവിടെയുള്ള ഈ സമൂഹത്തോട് ഇടകലർത്തി തന്നെ ജീവിച്ചു. പക്ഷേ ഇവരങ്ങനെയല്ല ചെയ്തത്. ഇവരിവിടെ വന്നിട്ട് ഈ നാടിനോട് ഒടുങ്ങാത്ത ദ്രോഹം ചെയ്തു. ഇവരിപ്പോൾ പറയുന്നത് ഇവരുടെ പിൻഗാമികൾ, അന്നത്തെ ആ വേദാന്ത മതത്തിൻ്റെ പിൻഗാമികളെന്ന് അഭിമാനിക്കുന്ന ഹിന്ദുക്കൾ, ഇന്നത്തെ ഹിന്ദുക്കൾ നമ്മളോട് പറയുകയാണ് ക്രിസ്ത്യാനികളോട് വന്നിട്ട് ഈ നാട് നശിപ്പിച്ച് കളഞ്ഞു എന്ന്. ആലോചിച്ചു നോക്ക്. യഥാർത്ഥത്തിൽ നാശം ചെയ്തത് ഇവരുടെയൊക്കെ മുൻഗാമികളാണ്. ഈ നാടിനെ അതിൻ്റെ ആ സാമൂഹിക സമത്വത്തെ അട്ടിമറിച്ച് കളഞ്ഞത്, ജനങ്ങളെ പല തട്ടുകളാക്കി തിരിച്ചത് ഇവരാ. മാത്രമല്ല, ഇവരുടെ മുൻഗാമികളാണ് പണ്ട് ദ്രാവിഡരോട് പറഞ്ഞത്, അവിടെ നിങ്ങൾ യാഗം ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിപ്പോകുന്ന, അവിടെ നിൽക്കണ്ട പൊക്കോന്നും പറഞ്ഞ് ഓടിപ്പിച്ച് വിട്ടതാണ്. അങ്ങനെ ഓടിപ്പോന്നവരെ ഇങ്ങോട്ട്, ദ്രാവിഡർ ഇങ്ങോട്ട് ഓടിപ്പോന്നു. ഇപ്പം അവരുടെ പിൻഗാമികൾ വന്നിട്ട് ഇവിടെ ഉള്ളവരോട് പറയാണ് നിങ്ങൾ പാകിസ്ഥാനിൽ പൊക്കോന്നു. മനസ്സിലാവും? ഒരു കാലത്ത് പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് ഓടിപ്പോരാൻ പറഞ്ഞു. ഇപ്പോൾ വന്നിട്ട് പറയാണ് നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ പാകിസ്ഥാനിൽ പൊക്കോ. അതൊരു കൂട്ടരോട്. വേറൊരു കൂട്ടരോട് പറയണം നിങ്ങൾ ഇറ്റലിയിലേക്ക് പൊക്കോ, റോമിലേക്ക് പൊക്കോ, വത്തിക്കാനിലേക്ക് പൊക്കോ. ഓടിപ്പിക്കുക. ഈ ഓടിപ്പിക്കുന്നത് ഇവരുടെ ജീനിലുള്ളതാണ്. പണ്ട് മുതലേ ഇവർ അങ്ങനെ തന്നെയായിരുന്നു, ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ പണ്ടത്തെ പോലെ ഓടാൻ നിൽക്കുന്നവരല്ല നമ്മളിന്ന്. നമ്മളങ്ങനെ ഓടുന്നവരല്ല. യഥാർത്ഥത്തിൽ പാകിസ്ഥാനിലേക്ക് പോകേണ്ടത് ആരാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവർ തന്നെ പോകേണ്ടത്. കാരണം ഇവരുടെ ഭൂമിയാണ് അത്. ആര്യാവർത്തം ഇവരുടെയാണ്. ദക്ഷിണേന്ത്യ എന്ന് പറഞ്ഞാൽ ദ്രാവിഡരെയാണ്. ആര്യാവർത്തമാണ് ഇവരുടെ ഭൂമി. അപ്പോൾ ഇവരുടെ പുണ്യഭൂമിയിലേക്കാണ് ഇവർ തിരിച്ചു പോകേണ്ടത്. ഇവർക്ക് ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അവർ പോട്ടെ, അവർ പാകിസ്ഥാനിലേക്കോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്കോ, ഏറ്റവും കുറഞ്ഞ ഉത്തരേന്ത്യയിലേക്ക് അവർ പോട്ടെ, അവരുടെ ഭൂമിയാണ് അത്, അങ്ങോട്ട് പോട്ടെ. നമ്മളിവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഓടി പോകേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ഈ നാട്ടിലെ പൂർവികരായ ആളുകൾ ഹിന്ദുക്കളല്ല, അത് ദ്രാവിഡരും ആദി ദ്രാവിഡരുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്ത കുറിപ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ഹിന്ദുമതം ഉണ്ടായിട്ട് എത്ര വർഷങ്ങളായി? അതാണ് അടുത്ത കുറിപ്പിൻ്റെ വിഷയം.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.